Hi friends, welcome back to my channel. പുറത്തൊരു സ്ഥലത്ത് വെച്ച് വിസ്മയ അഖിലിനെയും ശ്യാമയും അപമാനിക്കാൻ വന്നതായിരുന്നു. എന്നാൽ വിസ്മയയ്ക്ക് തക്ക മറുപടി തന്നെ കൊടുക്കുകയാണ് അഖിലും ശ്യാമയും കൂടി. അമ്മയ്ക്കും മോൾക്കും കുറച്ചെങ്കിലും ഉളുപ്പ് അതെങ്ങനെ ഉണ്ടാവാനാ? അതിനുള്ള വിവരം വേണ്ടേ? പ്രശസ്ത ഗായിക വിസ്മയ പോലും അമ്മയും മോളും കൂടി കെട്ടിപ്പൊക്കിയ ഈ ചീട്ടുകൊട്ടാരം തകരുന്ന ഒരു ദിവസം വരും. ഇതാണ് അമ്മയുടെ മോളുടെയും പ്രവൃത്തിയെങ്കിൽ അതിന് ഇനി അധികകാലം വേണ്ടി വരില്ല. ശ്യാമ പറയുന്നു. എന്നാ കേട്ടോ, ഇതോടെ ശ്യാമ സംഗീത ക്ലാസ് അവസാനിപ്പിച്ചു എന്ന് അമ്മയും മോളും കരുതുന്നുണ്ടെങ്കിൽ അത് നിനക്ക് തെറ്റി. കൂടുതൽ കുട്ടികളുമായി ഞാൻ വീണ്ടും ക്ലാസ് തുടങ്ങാൻ പോവുക. അമ്മയും മോളും കൂടി വീണ്ടും ക്ലാസ് മുടക്കാൻ വന്നോ? അപ്പോ ഈ ശ്യാമ ആരാണെന്ന് മനസ്സിലാകും. ശ്യാമ അത് പറയുന്നത് കേട്ട് അഖിൽ പറയുന്നു, എന്തായാലും അമ്മയും മോളും വന്നോട്ടെ, ഇവൾക്ക് വല്ല പാഠമെങ്കിലും താൻ മൂലം പഠിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് നന്നായി. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ പ്രശസ്ത ഗായികെ എന്ന് വിസ്മയോട് ശ്യാമ പറയുന്നു. അങ്ങനെ സ്കൂട്ടറിൽ കയറി രണ്ടുപേരും പോകുന്നു. ഒന്നും പറയാനാകാതെ എല്ലാം കേട്ട് ചമ്മി നിൽക്കുകയാണ് വിസ്മയ. വിസ്മയ്ക്ക് ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. ദേഷ്യത്തോടെ തന്നെ വീട്ടിലേക്ക് വന്ന് കരയുകയാണ് വിസ്മയ. അരുന്ധതി അവിടെ എത്തി. വിസ്മയ കരയുന്നതിന്റെ കാരണം അന്വേഷിക്കുകയാണ് അരുന്ധതി. മമ്മി, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അത്രയ്ക്ക് എന്നെ അവർ നാണം കെടുത്തിയില്ലേ? കരയാതെ കാര്യം പറ മോളെ, എന്താ സംഭവിച്ചത് എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ വിസ്മയ പറയുന്നു, ആ ശ്യാമയും അഖിലും അവരെ അമ്മയത് കേൾക്കണമായിരുന്നു. എന്താടി, എന്താ അവര് പറഞ്ഞത് പറ മോളെ എന്ന് വീണ്ടും അരുന്ധതി ചോദിക്കുന്നുണ്ട്. രണ്ടാളും കൂടി എന്നെ പബ്ലിക് പ്ലേസിൽ വെച്ച് നാണം കെടുത്തി അവരുടെ ട്യൂഷൻ ക്ലാസ് മുടക്കി എന്ന് പറഞ്ഞ് കുറെ ദേഷ്യപ്പെട്ടോ മമ്മി. പിന്നെ അഖില് അവൻ എന്നോട് പറയാ എനിക്ക് പാടാൻ അറിയില്ലെന്ന്. എന്നോട് ശ്യാമയുടെ സംഗീത ക്ലാസ്സിൽ ചേർന്ന് സംഗീതം പഠിക്കാൻ. അത് കേട്ട് എനിക്ക് സഹിച്ചില്ലമ്മേ. അത് കേട്ട് അരുന്ധതി പറയുന്നു, അവൻ എൻ്റെ മോളോട് അങ്ങനെ പറഞ്ഞു, അഹങ്കാരി. അവക്ക് ശ്യാമയ്ക്ക് ശിഷ്യപ്പെടണമെന്നോ? കേട്ടിട്ട് എനിക്കങ്ങോട്ട് പെരുത്ത് കേറുവാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണ്ടും വിസ്മയ പറയുന്നു, എനിക്കങ്ങോട്ട് ഓർക്കാൻ വയ്യ മമ്മി. ഈ നാണക്കേട് സഹിച്ച് ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അയ്യോ അങ്ങനെ പറയാതെ മോളെ, നിനക്ക് ഞാനുണ്ട്, കരയാതെ മോളെ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി വിസ്മയെ സമാധാനിപ്പിക്കുന്നു. ഇത് അവളുടെ വേലയാ ആ ശ്യാമയുടെ. ഇത് അവൾ തന്നെ അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. ഇനി ഞാൻ ക്ഷമിക്കില്ല, അവളോട് പൊറുക്കില്ല, ഇതിനെ പ്രതികാരം ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ അരുന്ധതി പറയുന്നു. മമ്മി എന്താ ചെയ്യാൻ പോന്നേ പറ മമ്മി എന്ന് വിസ്മയ അരുന്ധതിയെ ചോദിച്ചപ്പോൾ അവള് ആ ശ്യാമ ഇനി സംഗീത ക്ലാസ് നടത്തില്ല, അത് നമ്മൾ പൊളിച്ചിരിക്കും എന്ന് അരുന്ധതി. എങ്ങനെ നമ്മൾ നേരിട്ട് ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ മമ്മി, എന്താ ഉദ്ദേശിക്കുന്നത് അത് പറ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അവളെ തകർക്കാൻ, അവളുടെ ട്യൂഷൻ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ പറ്റിയ ഒരാളുണ്ട്, അവസാനിപ്പിച്ചേക്കാം എല്ലാം എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും കാണാൻ എത്തിയിരിക്കുകയാണ് ജയന്തി. എന്താ രഹസ്യമായി കാണുമെന്ന് പറഞ്ഞത്? അല്ല, നിങ്ങൾക്ക് ശ്യാമയുമായിട്ടല്ലേ പ്രശ്നമുള്ളൂ, ഞാനുമായിട്ട് അങ്ങനെ വഴക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ ജയന്തി അവരോട് ചോദിക്കുന്നു. കുറച്ച് പണമെടുത്ത് അരുന്ധതി ജയന്തിക്ക് നേരെ നീട്ടിയിട്ട് പറയുന്നു, ആദ്യം ഇത് പിടിക്ക്. അത് കണ്ട് അമ്പരപ്പോടെ ജയന്തി പറയുന്നു, രൂപയോ? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എന്താ ജയന്തിക്ക് ക്യാഷിന് ആവശ്യമില്ലേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഉണ്ട്, എന്നാലും ഇത്രയും ക്യാഷ് തരിക എന്ന് വെച്ചാൽ എന്നൊക്കെ ജയന്തി പറയുന്നുണ്ട്. ആദ്യം ഇത് പിടിക്കുകയെന്ന് പറഞ്ഞ് ജയന്തിയുടെ കയ്യിൽ ആ ക്യാഷ് കൊടുക്കുകയാണ് അരുന്ധതി. ആ ക്യാഷ് വാങ്ങിച്ച് അന്തം വിട്ട് നിൽക്കുകയാണ് ജയന്തിയും. ഞാൻ ഇടയ്ക്കിവിടെ വരുമ്പോഴൊക്കെ പലപ്പോഴും ജയന്തിയെ ശ്രദ്ധിച്ചിരുന്നു. കണ്ണുകളിൽ വല്ലാത്ത ഒരു വിഷമം പോലെ. അറിയാം ജയന്തി ഇവിടെ അത്രയ്ക്ക് ബുദ്ധിമുട്ടി സഹിച്ചാ കഴിയുന്നത്, എനിക്കറിയാം. അതും ശ്യാമ കാരണമാണ് അല്ലേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, ആ അതെ, പക്ഷെ ഞാനിതൊന്നും മേഡത്തോട് പറഞ്ഞിട്ടില്ലല്ലോ. പറയാതെ തന്നെ എനിക്കതൊക്കെ ഊഹിക്കാലോ. എത്ര സുന്ദരിയാണ് ജയന്തി. ഇങ്ങനൊരു സുന്ദരി പെണ്ണ് വിഷമിക്കുന്നത് കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിൽ ജയന്തിക്ക് ഒരു സ്ഥാനവുമില്ല അല്ലേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ആ ശ്യാമ അവൾ ഒറ്റ ഒരുത്തി അതിന് കാരണമെന്ന് ജയന്തി പറയുന്നു. ഇവിടെ ശ്യാമ കാരണം ജയന്തി വിഷമിക്കുന്നു. എന്റെ വിസ്മയോ അതേ ശ്യാമ കാരണം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അത് കേട്ട് വിസ്മയ പറയുന്നു, ഇനി നമ്മളിങ്ങനെ അവൾ കാരണം ഉറക്കം സഹിച്ച് കഴിയാൻ പറ്റില്ല. ഇനി നമ്മൾ രണ്ടും ഒറ്റക്കെട്ടായി നിൽക്കണം. അരുന്ധതി പറയുന്നു, അതേ സത്യത്തിൽ എൻ്റെ മനസ്സിൽ ജയന്തിക്ക് എൻ്റെ മൂത്ത മകളുടെ സ്ഥാനമാണുള്ളത്. ജയന്തിയോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ചേച്ചി ഞങ്ങൾക്കൊപ്പം നിന്നാൽ നമുക്ക് രണ്ടു കൂട്ടർക്കും അത് നല്ലതാണെന്ന് വിസ്മയ പറയുന്നു. ഞാൻ പറയുന്നത് ജയന്തി കേട്ടാൽ ദേ ഈ തന്ന രൂപയല്ല, ഇങ്ങനെയുള്ള നോട്ടുകെട്ടുകൾ ഇനിയും ഞാൻ ജയന്തിക്ക് തരും. ജയന്തിക്കും പല ആവശ്യങ്ങളില്ലേ, അത് എന്നും വീട്ടിലുള്ളവരോട് കൈനീട്ടാൻ കഴിയില്ലല്ലോ ഇല്ലല്ലോ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ പറയും ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ജയന്തി പറയുന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, ജയന്തിക്ക് അത് പറ്റും. ശ്യാമയുടെ ട്യൂഷൻ ക്ലാസ് പൊളിക്കണമെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അതെങ്ങനെയാ മേഡം എന്ന് ജയന്തി പറയുന്നു. അവളിന്ന് മ്യൂസിക് ക്ലാസ് തുടങ്ങിയോ എന്ന് വിസ്മയ ചോദിച്ചപ്പോൾ ജയന്തി പറയുന്നു, തുടങ്ങിയില്ല, അതിനുള്ള ഒരുക്കത്തിലായിരിക്കും. ഇന്ന് തന്നെ അത് മുടക്കണം, എന്താ വേണ്ടേന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ ജയന്തിയോട് പറഞ്ഞു കൊടുക്കുകയാണ് അരുന്ധതി. ശേഷം കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെ ജയന്തി വീട്ടിലേക്ക് വരുന്നു. പൈസ ആദ്യം ഇങ്ങനെ അത് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ വരികയായിരുന്നു. പെട്ടെന്ന് ദേവികയെ കണ്ടപാടെ പണം പിന്നിൽ ഒളിപ്പിക്കുകയാണ്. എന്നിട്ട് ഒരു കള്ളലക്ഷണത്തോടെ കടന്നു വരികയാണ് ജയന്തി. ദേവകി ഇത് കാണുന്നു. ഇവളെന്താ ഒരു കള്ളലക്ഷണത്തോടെ എന്നൊക്കെ ദേവകി വിചാരിക്കുന്നു. അമ്മേ, ഞാൻ അപ്പുറത്തേ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേവകി ചോദിക്കുന്നു, വെറുതെ നടക്കാൻ ഇറങ്ങിയതോ? നിന്റെ കയ്യിലെന്തുവാ നോക്കട്ടെ. അതൊരു പത്രമാണ്, അത് ദേ അവിടെ കിടന്നു, അത് ഞാൻ എടുത്തു. എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേവകി ചോദിക്കുന്നു, പത്രമോ? എന്നാ പിന്നെ അത് മറച്ചു വെച്ചേക്കുന്നത് എന്തിനാ? ഷോ, ഞാൻ പൊയ്ക്കോട്ടെ അമ്മേ, പത്രം വായിക്കട്ടെ. എന്നാ പിന്നെ ശരി, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ജയന്തി അവിടെ നിന്നും ഓടി അകത്തേക്ക് കയറി പോകുന്നു. എന്തോ കള്ളത്തരമുണ്ടെന്ന് ദേവികയും മനസ്സിലാക്കുന്നുണ്ട്. അതൊന്ന് അറിയണമെന്ന് വിചാരിക്കുന്നു. ആ സമയം അകത്ത് ട്യൂഷൻ ക്ലാസ് പഠിപ്പിക്കുകയായിരുന്നു ശ്യാമ കുട്ടികളെ. പാത്തും പതുങ്ങിയും ജയന്തി അവിടെ എത്തി. ഓഹ്, അവളുടെ ഒരു സാരിഗമ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. ഇവരോടൊപ്പം ശ്രീമോളും ഉണ്ട് പാട്ട് പഠിക്കാനായി. ഈ സമയം ജയന്തി ഒരു ചട്ടിയിൽ കുറച്ച് കണലുമായി എത്തി. അവളുടെ ഒരു സംഗീത ക്ലാസ് എന്ന് ജയന്തി പറഞ്ഞിട്ട് ശരിയാക്കി തരാടി എന്നൊക്കെ പറഞ്ഞ് ആ കണലിനകത്തോട്ട് കുറച്ച് മുളകിട്ട് കൊടുക്കുകയാണ്. അത് നന്നായി പുകയുന്നു. അതിന് നല്ല എരിവുമുണ്ട്. അവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ആ എരിവ് സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും ചുമയ്ക്കുന്നുണ്ട്. എന്താ മോളെ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അവിടെ അങ്ങോട്ടേക്ക് പോകാൻ നന്നായി പറത്തി വിടുകയാണ് ജയന്തി. ശ്യാമയ്ക്ക് പോലും അവിടെ ഇരിക്കാൻ വയ്യ. എല്ലാ കുട്ടികളും ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് ചുമയ്ക്കുന്നു. അമ്മ അവിടേക്ക് വിളിക്കുകയാണ് ശ്യാമ. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് കുട്ടികളെല്ലാം പുറത്തേക്ക് ഓടുന്നു. ശ്രീകുട്ടി ഉൾപ്പെടെ എല്ലാവരും പോയി. എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഷോ പുക എങ്ങനെയാണാവോ എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ കണ്ണുപോലും തുറക്കാൻ വയ്യ, അത്രയ്ക്ക് എരിയുന്നു. ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ ഈ പുക എങ്ങനെയാണെന്നൊക്കെ ശ്യാമ ആലോചിക്കുന്നു. എന്തൊക്കെ ബഹളമായിരുന്നു. അങ്ങനെ സുബ്ബലക്ഷ്മിയുടെ സംഗീത ക്ലാസ് അവസാനിച്ചു എന്ന് ജയന്തി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മുറ്റത്തെ ആ ഉമ്മറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു സ്വർണ്ണ കുലുസ് കിടക്കുന്നത് കണ്ടു. അതെടുത്ത് കയ്യിൽ വെക്കുകയാണ് ജയന്തി. സ്വർണ്ണമാ ഇരിക്കട്ടെ, ഇങ്ങനെ ഭാഗ്യം അടിക്കടിക്ക് വന്ന് കയറുവാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് ജയന്തി. ഈ കാര്യം പറയാനായി വീടിന്റെ ഒരു ഭാഗത്തേക്ക് മറഞ്ഞു നിന്നിട്ട് ജയന്തി അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. ജയന്തി വിളിക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു അരുന്ധതി. എന്തായി പറയേ എന്ന് പറയുന്നുണ്ട്. മേഡം പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, സംഗതി വിജയിച്ചു, എല്ലാവരും ഓടിപ്പോയി. ഇപ്പൊ ഇവിടെ ട്യൂഷൻ പിള്ളേരുടെ പൊടി പോലും ഇല്ല എന്നും ജയന്തി പറയുന്നു. ശ്യാമയ്ക്ക് വല്ല സംശയമുണ്ടോ എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ അത് പിന്നെ അവൾ എന്നെ കണ്ടിട്ട് വേണ്ടേ എന്ന് ജയന്തി. അതൊക്കെ, പക്ഷെ മുളകിട്ട് പുകയ്ക്കാൻ അവിടെ മറ്റാരും വരില്ല എന്ന് ശ്യാമയ്ക്കറിയാം. ജയന്തി പറയുന്നു. തെളിവുമായി അവൾ എൻ്റെ അടുത്തേക്ക് വരട്ടെ, അവളെന്റെ നാടിന്റെ ചൂട് നാവിന്റെ ചൂടറിയും എന്ന് ജയന്തി പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഇതിനു പിന്നിൽ ഞാനാണെന്ന് ശ്യാമ അറിയരുത്. മേഡത്തിന് എന്നെ വിശ്വസിക്കാം. ഇനി ഇതുപോലെ പുകയ്ക്കാനോ ചാടിക്കാനോ എന്നോട് പറഞ്ഞാൽ മതി. എനിക്ക് കുറച്ച് പൈസ കിട്ടണം, അത്രേ ഉള്ളൂ എന്ന് ജയന്തി. ക്യാഷ് ഞാൻ തരും, അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോ അപ്പോ എന്നെ അറിയിക്കണം, മനസ്സിലായോ എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശരി മേഡം, പിന്നെ വിളിക്കാമേ എന്ന് പറഞ്ഞ് ജയന്തി ഫോൺ വെച്ചിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. മമ്മി, ശ്യാമയുടെ ട്യൂഷൻ ക്ലാസ് വീണ്ടും പൊളിഞ്ഞു അല്ലേ എന്ന് വിസ്മയ അരുന്ധതിയോട് പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ശ്യാമ അവളെ അമ്മ, നിന്റെ അമ്മ ആകെ പൊളിച്ചടുക്കുമല്ലേ. അത് കേട്ട് വിസ്മയ സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിൽ നല്ല ഉറക്കത്തിലാണ്. ചുമച്ചുകൊണ്ട് ശ്യാം അവിടേക്ക് ഓടി വന്നു. സാർ അറിഞ്ഞോ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ ഇറങ്ങി ഓടി. ചുമയും മുഖം നീറ്റലും ആകെ പ്രശ്നമായിരുന്നു. ആരോ ഇത് മനഃപൂർവ്വം ചെയ്തതാ, ജയന്തി ഏട്ടത്തിയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എനിക്കാണെങ്കിൽ ആകെ ആകെ വിഷമമായി എന്നൊക്കെ ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. എന്നാൽ അഖിൽ നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഇതൊന്നും കേൾക്കുന്നില്ല. ഇനി കുട്ടികളാരും വരുമെന്ന് തോന്നുന്നില്ല, ഇനി നമ്മൾ എന്താ ചെയ്യാ എന്നൊക്കെ അഖിലിനോട് ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് അഖിലൊന്നും പറയാത്തത് കൊണ്ട് സാറേ സാറ് ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ, അതെ എന്താ ഒന്നും പറയാത്തത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അഖിലിനെ പിടിച്ച് നേരെ കിടത്തുന്നു. തൊട്ടു നോക്കിയപ്പോൾ ഭയങ്കര ചൂട്, പൊള്ളുന്ന ചൂട്. സാർ കണ്ണു തുറന്നേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അഖിലിനെ വിളിക്കുന്നു. എന്നാൽ അഖിൽ കണ്ണു തുറക്കുന്നില്ല. ദൈവമേ, ഇതെന്താ ഇങ്ങനെയെന്നും ശ്യാമ ആലോചിക്കുന്നു. അമ്മയെ അവിടേക്ക് വിളിക്കുകയാണ് ശ്യാമ. വളരെ വെപ്രാളത്തോടെയും പേടിയോടെയും ശ്യാമ അമ്മയെ വിളിക്കുന്നു. അമ്മ അവിടേക്ക് ഓടിയെത്തി.
അമ്മ എത്ര വിളിച്ചിട്ടും കണ്ണ് തുറക്കുന്നില്ല നോക്കി എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് കരയുകയാണ്. കുറച്ച് വെള്ളമെടുത്ത് ദേവകി അഖിലിന്റെ മുഖത്ത് തളിച്ചു. അങ്ങനെ പതിയെ കണ്ണ് തുറക്കുകയാണ് അഖിൽ. അമ്മേ അമ്മേ എന്ന് ഇടയ്ക്ക് അഖിൽ പറയുന്നുണ്ട്. അത് കേട്ട് ശ്യാമയും സങ്കടത്തോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.